ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 12-ാം അധ്യായം 28-ാം വാക്യം. പിതാവേ, അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ. ഈശോയുടെ ജീവിതത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവൻ പിതാവിൻ്റെ മഹത്വത്തിനായിട്ട് എല്ലാം ചെയ്തു എന്നുള്ളതാണ്. അവൻ ഈ ഭൂമിയിലേക്ക് കടന്നു വന്നത് അവൻ്റെ ഇഷ്ടപ്രകാരമല്ല, മറിച്ച് പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനായിട്ട്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഏറ്റവും പ്രയാസമുള്ള കാര്യവും ഇത് തന്നെയാണ്. ദൈവത്തിൻ്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് നമ്മൾ മറന്നുപോയി. നമ്മളെപ്പോഴും ശ്രദ്ധിക്കുന്നത് നമ്മുടെ ഇഷ്ടങ്ങളാണ്, നമ്മുടെ ആഗ്രഹങ്ങളാണ്. നമ്മൾ ജീവിക്കുന്നതും നമ്മൾ പ്രവർത്തിക്കുന്നതുമൊക്കെ നമ്മുടെ ഇഷ്ടങ്ങൾക്ക് വേണ്ടിയാണ്, അവ നിറവേറ്റുവാൻ വേണ്ടിയാണ്. സ്നേഹമുള്ളവരെ, ഇവിടെയൊക്കെ നമ്മൾ പരാജയപ്പെട്ടു പോകാറുണ്ട്. അതുകൊണ്ടാണ് ഈശോ ഇന്ന് വചനത്തിലൂടെ നമ്മളെ ഉദ്ബോധിപ്പിക്കുന്നത്, നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിയും ദൈവനാമത്തിന് വേണ്ടി ചെയ്യുവാൻ പറ്റണം. എൻ്റെ ജീവിതത്തിലെ ഓരോ നിമിഷവും ദൈവത്തെ മഹത്വപ്പെടുത്തുവാനായിട്ട് എനിക്ക് സാധിക്കണം. അത് ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിലും എൻ്റെ ഭവനങ്ങളിലും എൻ്റെ പഠന മേഖലകളിലും എന്നോട് കണ്ടുമുട്ടുന്ന എല്ലാവരിലും ഈ ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കുവാനായിട്ട് എനിക്ക് സാധിക്കുമ്പോൾ എൻ്റെ ജീവിതം അതിൻ്റെ പൂർണ്ണതയിലെത്തി എന്ന് പറയുവാനായിട്ട് പറ്റുന്നുള്ളൂ. സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്യണം. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ കാര്യം ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ്? എൻ്റെ നേട്ടത്തിനും എൻ്റെ സ്വാർത്ഥ ലക്ഷ്യങ്ങൾക്കും വേണ്ടിയാണെങ്കിൽ സ്നേഹമുള്ളവരെ, നമ്മളൊക്കെ അങ്ങ് പരാജയപ്പെട്ടു പോവുകയാണ്. എപ്പോഴും നമ്മളെക്കാൾ ഉപരിയായിട്ട് ദൈവത്തെ സ്നേഹിക്കാനായിട്ട് പറ്റണം. ദൈവമാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാം തരുന്നത് എന്ന് തിരിച്ചറിയുവാനായിട്ട് അവൻ എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചപ്പോൾ എന്നിലൂടെ അവനൊരു പദ്ധതിയുണ്ട്. ആ പദ്ധതി മനസ്സിലാക്കി അത് പൂർത്തിയാക്കുമ്പോഴാണ് എൻ്റെ ജീവിതത്തിൻ്റെ ലക്ഷ്യം പൂർത്തീകരിക്കുവാനായിട്ട് എനിക്ക് സാധിക്കുന്നത്. എന്നാൽ മാത്രമേ എനിക്ക് ദൈവത്തിൻ്റെ ഒപ്പമിരുന്ന് വിരുന്ന് ആസ്വദിക്കുവാനായിട്ട് സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കത്തുള്ളൂ. അതുകൊണ്ട് ദൈവസന്നിധിയിൽ ഇരിക്കണം. നമ്മൾ ദൈവത്തോട് ചോദിക്കണം, ദൈവമേ, നീ എന്തിനാണ് എന്നെ ഈ ഭൂമിയിലേക്ക് അയച്ചത്? നിന്റെ പദ്ധതി എന്താണ്? ദൈവത്തിൻ്റെ പദ്ധതി മനസ്സിലാക്കിയാൽ മാത്രമേ അതനുസരിച്ച് അത് നിറവേറ്റുവാനായിട്ട് നമുക്ക് സാധിക്കത്തുള്ളൂ. എന്നാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നന്മയുണ്ടാവത്തുള്ളൂ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമുക്ക് ദൈവത്തിൻ്റെ സന്നിധിയിലായിരിക്കാം, അവൻ്റെ പദ്ധതികൾ തിരിച്ചറിയാം. ഈശോയെപ്പോലെ നമ്മുടെ മഹത്വത്തിനായിട്ട് പ്രവർത്തിക്കാതെ ദൈവമഹത്വത്തിനായിട്ട് പ്രവർത്തിക്കുവാനായിട്ട്, ദൈവനാമത്തിനു വേണ്ടി നമ്മുടെ ഇഷ്ടങ്ങളും ആഗ്രഹങ്ങളും മാറ്റിവെക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.